കാണുന്നുണ്ടോ?
തമിഴ് തുടങ്ങിക്കോ ഏതായാലും.
ஹலோ, அஸ்ஸலாமு அலைக்கும். எப்படி இருக்கீங்க? எல்லாத்துக்கும் சுகந்தானே? எனக்கும் இங்கே சுகந்தான். என் வீடியோ எல்லாம் பார்க்குறீங்களா பார்க்குறீங்களா? பார்க்குறவங்க எல்லாம் சொன்னாங்க தமிழில் பேசுறதுக்கு. எல்லாமே மலையாளம் பேசுகிறீங்க, தமிழ் பேசுங்க, அப்போ தானே புரியும் சொன்னாங்க.
വല്ലതും പുടിഞ്ചാ?
இன்ஷா அல்லாஹ் எல்லாம் புரியும்.
ആ, എല്ലാം പുരിയും. അപ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഞാനിപ്പോൾ ഉള്ളതും ചേട്ടത്തി താത്താൻ്റെ അടുത്താണ്. സെരി താത്താൻ്റെ നേരെ അനിയത്തിയാണ്. മൂത്തമ്മാനെ കാണാൻ വന്നതായിരുന്നു. ഞാനും ഒരു വീഡിയോ എടുത്തു. അപ്പോൾ മുപ്പത്തിയേർക്ക് ഒരു വീഡിയോ എടുത്ത് പഠിപ്പിച്ചു കൊടുക്കാമല്ലോ വെച്ചിട്ട് വന്നതാണ്. എന്തൊക്കെ എൻ്റെ വർത്താനം?
ആ, അൽഹംദുലില്ലാ, സുഖമാണ്.
ആശുപത്രിക്ക് പോയിനോ?
ആസ്പത്രിക്ക് പോയിനും. പതിനഞ്ച് ദിവസമായി ടെസ്റ്റ് കൊടുത്തിട്ട് നല്ല റിസൾട്ട് കിട്ടി. കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. മൂന്ന് മാസം മരുന്ന് കണ്ടിന്യൂ ആയിട്ട് കുടിച്ചിട്ട് ഇനിയും ടെസ്റ്റ് എല്ലാ ടെസ്റ്റും എടുക്കണമെന്ന് പറഞ്ഞിരിക്കണ്. ഇൻഷാ അല്ലാ
അപ്പോൾ വീഡിയോസ് പറ്റണമാരൊക്കെ എടുക്കണുണ്ട്. എഡിറ്റിംഗ് ഒക്കെ പടിഞ്ഞ് വരുന്നുള്ളൂ. അതിൻ്റെതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ വീഡിയോസിലൊക്കെ ഉണ്ട്. ഒക്കെ ശരിയായിക്കോളും.
ഒക്കെ ശരിയാവും.
അപ്പോൾ എല്ലാവരും ഒന്നും സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയും എന്തെങ്കിലും ചെറിയൊരു വരുമാനം കിട്ടുകയാണെങ്കിൽ, മുപ്പത്തിയേർക്ക് മരുന്നിനും ഗുളികയൊക്കെ ഉള്ളത് കിട്ടുകയാണെങ്കിൽ ഒരാളോട് ചോദിച്ചിട്ടുണ്ടല്ലോ. ആ മാപ്പിള നല്ലോണം നോക്കും, എന്നാലും ഏറൂലല്ലോ. ഒരു കൂലിപ്പണിക്കാരനായ മാപ്പിള ഇപ്പം എത്ര വെച്ചിട്ടാണ് കൊടുക്കണ്? എല്ലായിടത്തോളം കൊടുക്കുന്നുണ്ട്.
കയ്യായി നോ നോ കയ്യണീലേറെ നോക്കണുണ്ട്.
നോക്കായി അല്ല, നോക്കുന്നുണ്ട് തന്നെയാണ്.
കാരണം ഉമ്മയും ഉപ്പയൊക്കെ ഞങ്ങളെ അടുത്ത് തന്നെയാണ്, ഞങ്ങൾ കുടുംബത്തോടെ തന്നെയാണ് നിൽക്കണത്.
ഇപ്പം യൂട്യൂബിലെന്ന് പറഞ്ഞാൽ നമ്മൾ അകത്തിരുന്നാണ്ട് വീഡിയോ ഇട്ടാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ പിടിച്ച് നിൽക്കാൻ പറ്റും. അതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും പറ്റണമാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഞാൻ ഓക്ക് കുറച്ച് എഡിറ്റിംഗ് ഒക്കെ പഠിപ്പിച്ച് കൊടുക്കണം എന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. മൂത്തമ്മാനെ കാണലുമായി. ഇനി ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ഞാൻ പെരീക്കാണ് പോകുന്നത്, നേരിട്ട് അയനിക്കോട്ടത്തെ പെരീക്ക്. പിന്നെ വേറെ അളിയാക്ക ഞാൻ എന്നാ വരിക?
അളിയാക്ക ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് തന്നെ വരുള്ളൂ.
മൂപ്പര് എന്ന് വന്നതാ അപ്പോൾ ലാസ്റ്റ്.
വന്നിട്ടിപ്പോൾ കുറേ ആയി. എനിക്ക് ഈ മരുന്നിൻ്റെ ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇവിടെ നിൽക്കാൻ, പിന്നെ അവിടെ എന്തെങ്കിലും പണി ഉണ്ടാകുമ്പോൾ പതിന് പോവും. പിന്നെ ഉമ്മാക്കിപ്പോൾ ഇന്നലെ പനിയാണ് പറഞ്ഞാണ്ട് ഉമ്മാനായിട്ട് ആസ്പത്രിക്ക് പോയിക്കണ്. എന്തേ അയ്യാവോ, വിളിച്ചു നോക്കിയിട്ടില്ല.
അപ്പോൾ മക്കളെ, പിന്നെ മുപ്പത്തിയേഴ് സൗണ്ട് കുറച്ച് അടഞ്ഞുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഇന്നാളെ തന്നെ പറയുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ ഞാൻ കാണുന്നുണ്ട് സൗണ്ട് കുറവാ സൗണ്ട് കുറവാണ്.
കുറവാണ്,
അത് ഈ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഒന്നര പറഞ്ഞാൽ ഫസ്റ്റത്തെ ഒരു സർജറി കഴിഞ്ഞ് കുത്തിരിക്കുക, ഗർഭപാത്രത്തിൻ്റെ സർജറി കഴിഞ്ഞ് മോയ നീക്കം ചെയ്ത് കുത്തിരിക്കുക. പോരാത്തതിന് കൂനുമ്മം കൂന് പറഞ്ഞ പോലെ ബ്രസ്റ്റിലും ചെറിയ പ്രശ്നം ഉണ്ടേനും അതും ഒഴിവാക്കിക്കാണ്ട് കുത്തിരിക്കുകയാണ്. പിന്നെ ഒന്നും കറക്റ്റ് ഈ പീരിയഡ്സിൻ്റെ കാര്യങ്ങളൊന്നും ഒരു കറക്റ്റായിട്ടല്ല മുപ്പത്തിയേർക്ക് ഓരോ പ്രശ്നങ്ങളാണ്, അതിൻ്റെതായിട്ടുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവുകൊണ്ട് തന്നെ ക്ഷീണം നല്ലോണമുണ്ട്.
ക്ഷീണങ്ങളുള്ളതുകൊണ്ടാണ്.
കരുതിയ പോലെ ഒന്നും പറയാനും ഒന്നും പറ്റണില്ല. അതാണ്, അല്ല ഒന്നുമല്ല.
ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു വീഡിയോ എടുക്കാൻ തന്നെ പറ്റാത്തൊരു അവസ്ഥയാണ്.
അവസ്ഥയിലാണ്. അപ്പോൾ ഇതെങ്ങനെയും ഒന്ന് കര കയറി മുന്നോട്ട് പോയി കിട്ടിയാൽ കഴിച്ചിലാകുമല്ലോ വെച്ചിട്ടാണ് നിങ്ങളെ മുന്നിൽ വന്ന് കുത്തിരുന്ന് പറയണത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കിട്ടോ. പോരെ.